സ്പോൺസർഷിപ്പിൽ കടന്നു വരുന്ന Hercules Vembayam തിരുവനന്തപുരം ഒരു സൈഡിൽ, മറു സൈഡിൽ മാറ്റിവെച്ചുകൊണ്ട് AJ builders Kattakada sponsor ചെയ്യുന്ന വൈകിംഗ് ചന്ദ്രമംഗലം കാട്ടാക്കട BT. രണ്ട് ചാമ്പ്യന്മാർ ഇതാ ഒരു ക്വാർട്ടർ ഫൈനൽ ലൈനപ്പിൽ മുഖാമുഖം മാറ്റുരയ്ക്കുമ്പോൾ പ്രിയമുള്ളവരെ ഒന്ന് കൈയടിക്കുക. പ്രിയമുള്ളവരെ, രണ്ട് ചാമ്പ്യന്മാർ ഒരുപക്ഷെ ഒരു ഗ്രാൻഡ് ഫിനാലെ അനുസ്മരിപ്പിക്കുന്ന പോരാട്ടം. കയ്യടി സ്വീകരിക്കൂ. എത്ര മനോഹരമായ പോരാട്ടം പ്രിയമുള്ളവരെ. ഭൂഗോളത്തെ പോലും നിശ്ചലമാക്കി കണക്ക് കൂട്ടിയ പല സ്വപ്നങ്ങൾക്കും തട്ടിത്തെറിപ്പിച്ച മഹാമാരിയോട് പോലും ഒരു കേട് കേട്ട കേരളക്കരയുടെ മണ്ണിൽ പിടിച്ചെടുത്ത മൈതാനങ്ങളിൽ പേരെടുത്ത പോരാളികളുമായി എത്തിയ രണ്ട് ചാമ്പ്യന്മാർ സുനിൽ പള്ളിക്കൽ കടന്നു വരൂ. ആവേശകരമായ പോരാട്ടങ്ങളൊക്കെ ഹോട്ടൽ പുരോഗമിക്കുമ്പോൾ ഒന്ന് കൈയടിക്കും പ്രിയമുള്ളവരെ. രണ്ട് ചാമ്പ്യന്മാർ നിങ്ങൾക്ക് മുമ്പിൽ മാറ്റിവെക്കുന്നു. എത്ര മനോഹരമായ പോരാട്ടം പ്രിയമുള്ളവരെ നോക്കൂ. ഒരു സൈഡിൽ മഞ്ഞ പോരാളികൾ, മറു സൈഡിൽ വൈക്കിംഗ് ചന്ദ്രമംഗലം കാട്ടാക്കട. ആവേശം വാനോളം ഉയർത്തുന്ന മത്സരം നേരിൽ വിളിക്കുന്നു Hercules Vembayam തിരുവനന്തപുരം. പ്രിയമുള്ളവരെ, ആവേശത്തിന്റെ ആലയോളികൾ മത്സരക്കോട്ടിൽ പുരോഗമിക്കുമ്പോൾ വീണ്ടും ലീഡ് ഉയർത്തുന്നു. ഒരുപക്ഷെ വൈക്കിംഗ് ചന്ദ്രമംഗലത്തിന് ആ സൈഡിലിരിക്കുന്നവരൊന്ന് കൈയടിച്ചാൽ തിരികെ വരും ഉറപ്പായും.
പ്രിയമുള്ളവരെ, കയ്യടിയില്ലേ പ്രിയമുള്ളവരെ? ഒരുപടിയുടെ മണ്ണിൽ കയ്യടിയില്ലേ പ്രിയമുള്ളവരെ? ഒരുക്കമുട്ടികളുടെ കമ്പക്കരെ പിടിമുറുക്കി എതിരാളികൾക്ക് പരാജയത്തിന്റെ വെല്ലുനാട്ടം നടത്തുമ്പോൾ കയ്യടിയില്ലേ? യെസ്. നാടിളക്കി നഗരമിളക്കി നാട്ടാവലങ്ങളിൽ ആയാട്ടം നടത്തി നരിയും നരിമാനും വടക്കിലടയോ വൈകിച്ചിന് വെല്ലുവിളിക്കുന്ന Hercules Vembayam. കയ്യടികൾ. എത്ര മനോഹരമായ മത്സരമാണ് പ്രിയമുള്ളവരെ, പോരാട്ടം എത്ര മനോഹരമായി വെല്ലുവിളിക്കുന്ന Hercules Vembayam നിലനിർത്തുന്നു. ആഴും കാറ്റാറും തിരയും തിരമാലകളും കടലും പ്രകമ്പനം കൊള്ളുന്ന വേദി
യാക്കിവിനൊക്കെ ആയുധങ്ങളുമായി യുദ്ധക്കളത്തിൽ മാതാവും
പിതാവും സമമാണ്.
സകലമാന രക്തബന്ധങ്ങളെ കെട്ടുകൾ പൊട്ടിച്ചെറിയുമ്പോൾ
കായികപ്രേമികളെ, നിങ്ങളുടെ സഹോദരനല്ലേ, നിങ്ങളുടെ കൂട്ടുകാരല്ലേ, കയ്യടിയില്ലേ പ്രിയമുള്ളവരെ? എനിക്ക് നേരെ ചീറി പാഞ്ഞു വരുന്ന വെടിയുണ്ടൊക്കെ മുന്നിൽ പതറാത്ത ചങ്കുറപ്പും തകരാത്ത മനസ്സും ചോരാത്ത കരങ്ങളുമായി
മണിക്കുട്ടനെന്ന തന്ത്രശാലി
പ്രിയമുള്ളവരെ, കഴിഞ്ഞ സീസണിൽ 50 കായിക കിരീടമെത്തിയ Hercules Vembayam
വീണ്ടും ചരിത്രം ആവർത്തിക്കുമ്പോൾ
വെല്ലുവിളി ഏറ്റെടുക്കാൻ വൈകിംഗ് ചന്ദ്രമംഗലം റെഡിയാണോ?
കയ്യടിയില്ലേ പ്രിയമുള്ളവരെ? ഒന്ന് കൈയടിക്കൂ. രണ്ട് ചാമ്പ്യന്മാർ അങ്ങനെയൊന്നും വിട്ടുകൊടുക്കത്തില്ല. വൈക്കിംഗ് ചന്ദ്രമംഗലം കാട്ടാക്കട അവർ ലീഡിലേക്ക് വരുമോ എന്നൊരു സംശയം. ആവേശത്തിന്റെ പേവാരികൾ ഇതാ പടക്കവും ഔട്ടും പൊട്ടിത്തെറിക്കുന്ന അങ്കത്തട്ടിൽ.
Yes.
ഇതാണ് മത്സരം പ്രിയമുള്ളവരെ. ഇതിനപ്പുറത്തേക്കൊരു മത്സരമുണ്ടോ? നോക്കൂ, കൈയടിക്കൂ. ഷാനവാസ് കാരാളിമുക്കിന്റെ സ്പോൺസർഷിപ്പിൽ കടന്നു വന്ന ഹെർക്കുലീസ് വെമ്പായം ഒരു സൈഡിൽ, വിജയ് ബിൽഡേഴ്സ് കാട്ടാക്കടയുടെ സ്പോൺസർഷിപ്പിൽ കടന്നു വന്ന വൈക്കിംഗ് ചന്ദ്രമംഗലം കാട്ടാക്കട. ഇതാ എതിരാളികളെ പിടിച്ചടക്കുവാൻ വെമ്പൽ കൊള്ളുന്ന വൈക്കിംഗ് ചന്ദ്രമംഗലം കാട്ടാക്കട ഉയർത്തുന്നു. ഇല്ല, ഹെർക്കുലീസ് വെമ്പായം 9 അധികം ഉയർത്തുന്നു പ്രിയമുള്ളവരെ. ആദ്യ സെറ്റ് പിടിച്ചെടുത്തിരിക്കുന്നു.